എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എത്ര പേര് ഓൺലൈനിലുണ്ടെന്ന് അറിയില്ല. എന്തായാലും ശരി, ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് വന്നത്. എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ. അപ്പോൾ ഇന്നലെ ഒരു ചെറിയൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിനൊരു മറുപടി പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളാരും മനുഷ്യരായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് അതിനൊരു മറുപടി പറയാന്ന് വെച്ചിട്ടാണ് ഞാനിന്ന് വന്നത്. നമ്മുടെ ഏവർക്കും ആരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി ഇന്നലെ തൃശ്ശൂര് തേക്കിൻകാട് മൈതാനിയിൽ പ്രസംഗിച്ചു പോയതിന് ശേഷം ആ സ്റ്റേജിലേക്ക് ചാണകവെള്ളം തളിച്ചു. അത് prathapanന്റെ കെയർ ഓഫിലാണ് സംഗതി നടന്നത്. യൂത്ത് കോൺഗ്രസ്സുകാരാണ് അത് ചെയ്തത്. prathapanന്റെ പിന്നെ കൂട്ടത്തിലാണ് എല്ലാവരും കൂടി അത് ചേർന്നതെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോ അതിനൊരു മറുപടി പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യരായിട്ട് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. പ്രത്യേകിച്ചും ഞാനൊരു സ്ത്രീയാണ്. അപ്പൊ ഇന്നലെ രണ്ട് ലക്ഷം സ്ത്രീകളെ, എനിക്ക് തോന്നുന്നത് രണ്ട് ലക്ഷത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നിരിക്കാം, I think. അതിന് മാത്രം സ്ത്രീകൾ പങ്കെടുത്ത, അതായത് ഒരു നാരീ ശക്തി, കേരളത്തിന്റെ നാരീ ശക്തി എന്താണെന്ന് ഒരു ജില്ലയെ മാത്രമാണ്, ഒരു ജില്ലയിൽ മാത്രം കേരളത്തിന്റെ നാരീ ശക്തി എന്താണെന്ന് തെളിയിച്ച ഒരു സമ്മേളനമായിരുന്നു അല്ലെങ്കിൽ ഇന്നലെ പ്രധാനമന്ത്രിക്കൊപ്പം അരങ്ങേറിയത്. അപ്പൊ ആ അത്രയും സ്ത്രീകളെ ചേർന്ന് പങ്കെടുത്ത, സ്ത്രീകൾ മാത്രമാണ്, ശ്രദ്ധിക്കണം. അപ്പൊ അത്രയും സ്ത്രീകളെ പങ്കെടുപ്പിച്ച് നടന്ന ഒരു പരിപാടിയിൽ, ആ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഏവർക്കും ആരാധ്യനായ പ്രധാനമന്ത്രി പോവും പോയി കഴിഞ്ഞിട്ട് ആ സ്റ്റേജിലേക്ക് ചാണകവെള്ളം തളിക്കാനായിട്ട് prathapanന്റെ കീഴിലുള്ള അല്ലെങ്കിൽ prathapanന്റെ കെയർ ഓഫിലുള്ള കുറെ ആൾക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാരെ ശ്രമിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഈ പറയുന്നത് പോലെ അവരവരെ കൊണ്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം പലപ്പോഴും പല സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അമ്പിളിമാമനെ നോക്കി കുരയ്ക്കുന്ന കൊടിച്ചിപ്പട്ടികളെ കണ്ടിട്ടുണ്ട് അല്ലെ? അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ പ്രധാനമന്ത്രി പ്രസംഗിച്ചു പോയ വേദിയിലേക്ക് ചാണകവെള്ളം തളിക്കുക എന്ന് പറഞ്ഞാൽ ഈ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഈ പ്രവൃത്തിക്ക് എനിക്ക് അതിനെ താരതമ്യപ്പെടുത്തിയിട്ട് പറയാൻ തോന്നുന്നത് അമ്പിളിമാമനെ നോക്കി കുരയ്ക്കുന്ന പിന്നെ ചാവാലിപ്പട്ടികളുണ്ട്, അല്ലെങ്കിൽ ആന നടന്നു പോകുമ്പോ, നല്ല തലയെടുപ്പുള്ള ആന നടന്നു പോകുമ്പോ അതിനെ നോക്കി കുരയ്ക്കുന്ന ചാവാലിയൊക്കെ ഉണ്ട്. അവരെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അല്ലെങ്കിൽ അവരവർക്ക് നേർക്ക് നേരെ നിവർന്നു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള മനുഷ്യരെ കാണുമ്പോൾ അവരെ വാതിലടച്ച് പ്രശ്നം കാണിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ചിലർക്ക്. അതായത് നേർക്ക് നേരെ ഏറ്റുമുട്ടാനായിട്ട് സാധിക്കില്ല, നേർക്ക് നേരെ ഏറ്റുമുട്ടാനുള്ള നട്ടെല്ലില്ല, യോഗ്യതയില്ല, അതിന് മാത്രം തന്തയ്ക്ക് ജനിച്ചവരല്ല ഈ യൂത്ത് കോൺഗ്രസ്സുകാര്. യൂത്ത് യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് മാത്രമല്ല, മൊത്തത്തിൽ ഈ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ നെറികെട്ട ജാതികളാണ് ഇപ്പോഴുള്ളവര്. പണ്ടുള്ളവരെ ഞാൻ പറയില്ല, ഇപ്പോഴുള്ളവര്, ഇപ്പോഴുള്ള കുറെ ഏഭ്യാനികള്, അവര് ഈ ഏഭ്യന്മാര്, ഏഭ്യന്മാർ അതൊക്കെയാണ് അവർക്ക് ചേരുന്ന പേര്.
ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ. അത് പറയാൻ എന്താ കാരണം എന്ന് വെച്ചാല് തെളിവ് സഹിതം ഞാൻ പറയാം. ഇപ്പോ കുറച്ചു നാൾ മുമ്പ് ഒരു നവകേരള സദസ്സ് നടന്നു നമ്മുടെ നാട്ടില്. നവകേരള സദസ്സ് നമ്മുടെ പിണറായി സർക്കാരിന്റെ കീഴില് ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരെന്ന് പറഞ്ഞ പോലെ ഒരു വലിയ കള്ളനും അതിന്റെ കൂടെ കുറെ വാലാട്ടി കള്ളന്മാരും കൂടിയിട്ട് നടത്തിയ ഒരു എന്താ പറയാ നവകേരള സദസ്സ് എന്ന് പറയുന്നിട്ട് ഒരു സദസ്സ് നടന്നായിരുന്നു. ഈ നവകേരള സദസ്സിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാല് എല്ലാ നാടുകളിലും കയറി ഇറങ്ങി തിന്നുക, അപ്പിയിടുക, തിന്നുക, അപ്പിയിടുക, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ മെയിൻ അജണ്ട എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഭരണപക്ഷത്തിന് എല്ലാ നാടുകളിലും എല്ലാ ജില്ലകളിലും കയറി ഇറങ്ങി തിന്ന് അപ്പിയിട്ട് നടന്ന് അതിന്റെ തീറ്റ മത്സരം നടത്തി എല്ലാവരും പിരിഞ്ഞു പോയ ഒരു പരിപാടിയായിട്ട് നവകേരള സദസ്സിനെ നമുക്ക് എല്ലാവർക്കും നോക്കി കാണാൻ സാധിക്കുള്ളൂ. കാരണം നവകേരള സദസ്സിനെ നമ്മുടെ മറിയ ചേട്ടത്തി പറഞ്ഞ പോലെ റോഡിൽ കൂടെ തെണ്ടിപ്പോകുന്ന തെണ്ടിപ്പട്ടിക്ക് പോലും ഒരു പുണ്ണാക്കത്തിനും കാര്യം ഉണ്ടായിട്ടില്ല എന്ന് വേണം നവകേരള സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കാൻ. അപ്പോ ആ നവകേരള സദസ്സ് അത് ഭരണപക്ഷം നടത്തിയതാണെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഈ യൂത്ത് കോൺഗ്രസ്സുകാര് പ്രതിപക്ഷത്തിരിക്കുന്ന വിഭാഗമാണല്ലോ, പേരിന് മാത്രം പേരിന് മാത്രം ഒരു ചാപ്പിള്ളയായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഈ സതീശനടക്കം, സതീശനാണല്ലോ നേതാവ്. അപ്പൊ ആ സതീശന്റെ പിന്നെ കൂട്ട് കൂട്ടര് ഈ സതീശന്റെ കൂട്ടര് പ്രതിപക്ഷത്തിന്റെ പിന്നെ ബഹുമാനം പോലും കൊടുക്കാതെ, ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ, ഒരു പ്രതിപക്ഷമാണെന്നുള്ള വില പോലും കൽപ്പിക്കാതെ കണ്ണൂര് മുതൽ എന്താ പറയാ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ, കണ്ണൂര്, കാസർഗോഡ്, അവിടെ നിന്ന് ഇങ്ങോട്ട് തൃശ്ശൂര്, കൊച്ചി, എറണാകുളം, ഈ സർവഭാഗ ഭാഗത്തുനിന്നും കരിങ്കൊടി കാണിച്ചു അല്ലെങ്കിൽ കറുത്ത ഡ്രസ്സ് ഇട്ടു എന്നുള്ളതിന്റെ പേരില് അടി കിട്ടിയിട്ട് ഓടിയ ആൾക്കാരാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ. ഏഹ് എന്തിനാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ഇങ്ങനെ നാണം കെടാൻ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അടി കിട്ടി ഓടിയ ചരിത്രമാണ് ഇവന്മാർക്ക്. ഏഹ് എല്ലാ സ്ഥലത്തുനിന്നും ഭരണപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് മന്ന പച്ചയ്ക്ക് നല്ലത് കിട്ടി, നന്നായിട്ട് കിട്ടി, ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും നല്ലോണം കിട്ടി, തല തല്ലി പൊളിച്ച്, ചില ആൾക്കാരുടെ കണ്ണ് തല്ലി പൊട്ടിച്ച്, ചില ആൾക്കാരുടെ തല തല്ലി പൊട്ടിച്ച്, ചില ആൾക്കാർക്ക് അതുപോലെ കയ്യും കാലും അടിച്ചൊടിച്ച് ഇന്നും എല്ലാ തരത്തിലുള്ള അംഗവൈകല്യവും സംഭവിച്ചിട്ട് കിടക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. ആ എണ്ണങ്ങൾക്കൊന്നും കഞ്ഞിവെള്ളം അനത്തി കൊടുക്കാൻ പോലും ആരുമില്ല. എന്നിട്ടാണ് ഇവന്മാര് വന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ചു പോയ ആ ഒരു വേദിയിലേക്ക് ചാണകം വെള്ളം തളിക്കാൻ വന്നിരിക്കുന്നത്. ഈ തരവാഴിത്തരം കാണിച്ചാൽ, ഈ തല്ലുകൊള്ളിത്തരം കാണിച്ചാൽ പൊന്നു കോൺഗ്രസ്സുകാരെ, ഉള്ള ഈ തന്തയില്ലാത്തവന്മാർക്ക് ഇനി പച്ചയ്ക്ക് ഇനി ശരിക്ക് പച്ചയ്ക്ക് അടി കിട്ടാൻ പോകുന്നേ ഉള്ളൂ. യവന്മാരെ ഓടിച്ചിട്ട് അടിക്കുന്നു പറഞ്ഞാല് യവന്മാരെ ഓടിച്ചിട്ടടിക്കും. തൃശ്ശൂര് നിങ്ങളുടെ ഈ മാതിരിയുള്ള പിന്നെ സ്വഭാവങ്ങൾ കൊണ്ടുവന്നാല് പച്ചയ്ക്ക് അടി കൊണ്ട് അടി കൊണ്ട് ഓടും നിങ്ങള്. ഏഹ് അടി കൊണ്ടിട്ട് ഓടുന്ന് പറഞ്ഞാൽ അടി കൊടുക്കും. കാരണം കാരണക്കുറ്റി അടിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞാൽ അവിടുത്തെ പെണ്ണുങ്ങളായിരിക്കും ഇനി നിങ്ങളെ കൈകാര്യം ചെയ്യാം. ഈ പറയുന്ന prathapan എന്ന് പറയുന്ന ഈ നാണം കെട്ട ഈ നാണം കെട്ടവൻ, ഈ നട്ടെല്ലില്ലാത്തവൻ, ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഈ prathapan എന്ന് പറയുന്ന ഈ ഏറാൻ മൂളി, ഈ prathapan എന്ന് പറയുന്ന ഏറാൻ മൂളി ആരാണെന്ന് നിങ്ങളുടെ വിചാരം? ഇവന്റെ തനി സ്വഭാവം എന്താണെന്ന് വെച്ചാല്, ഒരു പൂച്ചപ്പലി എന്ന് പറയുന്ന ഒരു നേതാവ് ഇല്ലെങ്കിൽ, ഒരു പൂച്ചപ്പലി എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ ഇല്ലെങ്കിൽ, പൂച്ചപ്പലി എന്ന് പറയുന്ന ഒരു ഒരു മുതലാളി ഇല്ലെങ്കിൽ ഈ ഈ പറയുന്ന prathapanഒക്കെ ആരാണ്? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഈ prathapan എന്ന് പറയുന്നവന്റെ ഏക നാറിത്തരം എന്ന് പറഞ്ഞാല് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നോക്കുകൂലി വാങ്ങിയിട്ടും കട്ടും കട്ടുമുടിച്ചും നടക്കുന്ന ഈ പറയുന്ന പൂച്ചപ്പലി എന്ന് പറയുന്ന മുതലാളിയുടെ കയ്യിൽ നിന്ന് നല്ലോണം കൈ പറ്റിയിട്ടും കൊണ്ട് നടക്കുന്ന ഈ prathapan എന്ന് പറയുന്ന പട്, എന്റെ ഭാഷ മോശമാണെങ്കിൽ I am very very sorry, പക്ഷെ ഇവന് ചേരുന്ന ഭാഷയെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് എന്റെ പോളിസി. അതിന് മാത്രമല്ലാണ്ട് ഈ പൂച്ചപ്പലി എന്ന് പറയുന്ന മുതലാളി, ഈ ബിസിനസ് മുതലാളി നൂലിൽ കെട്ടി ഇറക്കിയ ഒരു പാവം മാത്രമാണ് ഈ prathapan. ഈ prathapan അല്ലെങ്കിൽ അവനല്ലെന്ന് പറയട്ടെ, അവൻ തൃശ്ശൂര് വന്നിട്ട് അവൻ തൃശ്ശൂർ അവനെ തെരഞ്ഞെടുത്തിട്ട് ഈ prathapan ആരാണെന്ന് ചോദിച്ചാൽ ഒരു കൊച്ചു കുട്ടിക്ക് പോലും ഒരു പറയാൻ അറിയില്ല ആര് prathapan, ഏത് prathapan, എന്ത് prathapanആണെന്ന്. അതാണ് prathapanന്റെ ഐഡന്റിറ്റി. ആ prathapanന്റെ ഐഡന്റിറ്റി വെച്ചിട്ട് അവര് പറയണതാണ് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു ബി ജെ പിക്കാരന്റെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അതുപോലും അറിയാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ മൊത്തം ഭാരതം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി പ്രസംഗിക്കാൻ വന്ന ചടങ്ങിലേക്ക് ചാണകവെള്ളം തളിക്കുക എന്ന് പറഞ്ഞാല് ആ ചാണകവെള്ളം തളിക്കുന്ന എപ്പോഴും പരിശുദ്ധിയുടെ പര്യായമാണ് ചാണകം. ചാണകത്തിനെ ആരും ഒരിക്കലും മറ്റൊരു തരത്തിലൊരു വൃത്തികേടല്ല, വൃത്തികേടാക്കുന്നതല്ല, വൃത്തിയാക്കുന്നതാണ് പിന്നെ ചാണകം. അപ്പൊ ചാണകത്തിനെ എപ്പോഴും പരിശുദ്ധിയായിട്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നുള്ളൂ. അത് പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ ചാണകവെള്ളം തളിക്കണമെങ്കിൽ ഇവന്റെ ഒക്കെ പിന്നെ കൂടെയുള്ളവർക്ക് അടി കൊണ്ടിട്ട് ഓടിയപ്പോഴ് ഈ പറയുന്ന prathapan എന്ന് പറയുന്ന പടിച്ചറ്റ എവിടെയായിരുന്നു? ഏഹ് ഈ prathapan എന്ന് പറയുന്ന പടിച്ചറ്റ ഇനി ഇനി മേലാക്കം റോഡിൽ വെച്ച് കണ്ടാൽ പോലും അവന്റെ കരണക്കുറ്റി ഞാനാണെങ്കിൽ അടിച്ചു പൊട്ടിക്കും. അവനെ ഉശിരുണ്ടെന്നുണ്ടെങ്കിൽ തടയട്ടെ. ഏത് സ്ത്രീയാണെന്ന് എല്ലാ സ്ത്രീകളോടും, തൃശ്ശൂരുള്ള ഏത് സ്ത്രീകളോടും ഞാൻ പറയാണ്, ഇവനെ വഴിക്ക് വെച്ച് കണ്ടു കഴിഞ്ഞാൽ അടിച്ചിട്ട് അവന്റെ കരണം പൊട്ടിക്കണം. ഈ യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന നാറികളെ എവിടെ വെച്ച് കണ്ടാലും അടിക്കണം. പിന്നെ വരുന്ന കേസ് പിന്നെ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ തന്നെയാണ്. കാരണം ഈ പറയുന്ന ഭരണ സർക്കാര്, പിണറായി സർക്കാര് ഈ പറയുന്ന കണ്ണൂർ കാസർഗോഡ് തൊട്ട് ഇത്രയും കാലം തിരുവനന്തപുരം വരെ തീറ്റ മത്സരം നടത്തിയിട്ട് അവര് നടന്നു നീങ്ങിയപ്പോ അവര് നിങ്ങളെ അറഞ്ചം പുറഞ്ചം അടിച്ചപ്പോ നന്നായിട്ട് അടി കിട്ടി എണ്ണത്തിന് പോലും ഒരു ഉശിരുണ്ടായിരുന്നില്ല. ഏഹ് എന്നിട്ട് ഇപ്പൊ ഒരു പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം പിന്നെ തളിക്കാൻ വന്നിരിക്കുന്നു. നാണം കെട്ടവന്മാര്. ഇവനൊക്കെ ഉണ്ടല്ലോ, ഇവനൊക്കെ പബ്ലിക് ടോയ്ലറ്റിന് തുല്യമായിട്ട് കരുതണം, ആരായാലും ശരി. ഇനി വേറൊരു മഹത്വം പറയുന്നുണ്ട് അദ്ദേഹം അവിടെ. പിന്നെ ഇവര് ഇവരെ അടിച്ചിറക്കുന്ന ഓരോരോ പച്ച നുണകളാ ഞാൻ ഈ പറയുന്നത്. അതായത് പ്രധാനമന്ത്രി തൃശ്ശൂര് പിന്നെ വടക്കുന്നാഥന്റെ പൂരപ്പറമ്പില് അവിടെ പ്രസംഗിക്കാനായിട്ട് വന്നപ്പോൾ അവിടുത്തെ മരങ്ങൾ മുറിച്ചു മാറ്റിയതായിട്ടുള്ള ഒരു പിന്നെ തോന്നിവാസങ്ങൾ പറഞ്ഞ് നുണ അടിച്ചിറക്കുന്നുണ്ട്. ഈ നുണ അടിച്ചിറക്കുന്നതിന്റെ പുറകിലുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ എല്ലാവരും അറിയണം. കാരണം ഈ മരങ്ങൾ എപ്പോഴാണ് മുറിക്കുന്നത്? ഡിസംബറിലാണ്. ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ആ മരങ്ങൾ അവിടുന്ന് മുറിച്ചു മാറ്റുന്നത്. അത് കൊച്ചി ദേവസ്വം ബോർഡിന്റെ രണ്ട് ജീവനക്കാർക്ക് അപായം വന്നിട്ട് അതിന്റെ രണ്ട് കൊമ്പൊടിഞ്ഞു വീണിട്ട്, ഒടിഞ്ഞു വീഴാറായ രണ്ട് കൊമ്പുകൾ ഉണ്ടായിരുന്നു. ആ ഒടിഞ്ഞു വീഴാറായ രണ്ട് കൊമ്പുകൾ ഒടിഞ്ഞു വീണിട്ട് കൊച്ചി ദേവസ്വം ബോർഡിന്റെ പിന്നെ രണ്ട് ജീവനക്കാർക്ക് പരിക്കേറ്റു.
ആ പരിക്കേറ്റതിന്റെ പുറകെ പിന്നെയാണ് അത് അവിടുന്ന് മുറിച്ചു മാറ്റാനായിട്ട് അവർ തീരുമാനിച്ചത്. അത് തീരുമാനിക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ്. ആ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തീരുമാനം ഡിസംബറിലാണ് ആ കൊമ്പ് മുറിച്ചത്. അത് മാത്രമല്ല, ജീവനക്കാർക്ക് പരിക്ക് പറ്റിയിട്ട് അത് എസ് പി ജി ആണ് അതിന് തീരുമാനമെടുത്തത്. എസ് പി ജി ആണ് അത് തീരുമാനമെടുത്തിട്ട് ആ കൊമ്പ് അവിടുന്ന് മുറിച്ചു മാറ്റാനായിട്ട് പിന്നെ തീരുമാനിച്ചത്. അത് ഏറ്റവും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാല് അത് പി ഡബ്ല്യു ഡിയുടെ പി ഡബ്ല്യു ഡിയുടെ മുഹമ്മദ് റിയാസ്, മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കെയർ ഓഫിൽ വരുന്ന കാര്യമാണ് ഈ പറയുന്ന സംഗതി. ഈ പറയുന്ന സംഗതി മുഹമ്മദ് റിയാസിന്റെയും കൂടിയിട്ടുള്ള അനുവാദത്തോടു കൂടിയിട്ടാണ് ഈ പറയുന്ന പിന്നെ മരത്തിന്റെ കൊമ്പ് മുറിച്ചു മാറ്റിയത്. എന്നിട്ട് അതിനെ ഈ കോൺഗ്രസ്സുകാര് പിന്നെ എന്താക്കി, അത് മറ്റുള്ള പ്രധാനമന്ത്രിക്ക് വരാൻ വേണ്ടിയിട്ട്, പ്രധാനമന്ത്രി വരുന്നതിനോടനുബന്ധിച്ചിട്ട് ആ പിന്നെ മരത്തിന്റെ കൊമ്പ് മുറിച്ചു എന്നാക്കി മാറ്റി. അപ്പൊ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും, ഈ കോൺഗ്രസ്സുകാരെ മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്, ആരാന്റെ ഗർഭം ഏറ്റെടുത്ത് ആ കുട്ടിയുടെ തന്തയാവാൻ ശ്രമിക്കുന്ന ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ നിങ്ങൾ എന്ത് തരത്തിലുള്ള നുണകളാണ് അടിച്ചിറക്കുന്നത്? ഒരു പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ട് റിജിൽ മാക്കുറ്റി എന്ന് പറയുന്നവൻ പബ്ലിക്കായിട്ട് ഒരു പശുക്കുട്ടിയെ അറുത്തിട്ട് ജീവനുള്ള ഒരു പാവം, ജീവനോടുകൂടി ഇരുന്ന ഒരു പാവം പശുക്കുട്ടിയെ പബ്ലിക്കായിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് കഴുത്തു മുറിച്ച് അറക്കുന്ന, ചോരയേറ്റിക്കുന്ന ആ ക്രൂര രംഗം ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ഒരു ക്രൂര രംഗം ചെയ്തവന്റെ ടീമാണ് ഈ ടീം. ഏഹ് ഒരു ജീവനോട് കൂടിയിട്ട് ഒരു പച്ച ഒരു പാവം ജീവിയെ ജീവനോട് കൂടിയിട്ട് അതെന്തോ ആവട്ടെ, പശുവോ മാടോ ആരോ ആവട്ടെ, ആ ഒരു ജീ പാവം പിടിച്ചൊരു ജീവിയെ കൊണ്ടുവന്നിട്ട് പബ്ലിക്കായിട്ട് അറുത്തു മുറിച്ച് അത്രയും വലിയ ക്രൂര കൊലപാതകം ചെയ്ത ഈ നാറികൾക്ക് മരത്തിന്റെ കൊമ്പ് മുറിച്ചതിനാണ് അവർക്ക് വിങ്ങല്. ഏഹ് മരത്തിന്റെ കൊമ്പ് എന്തുകൊണ്ടാ മുറിച്ചത്? അത് ഒടിഞ്ഞു വീണിട്ട് അവിടുത്തെ രണ്ട് ജീവനക്കാർക്ക് പരിക്കേറ്റു. അപ്പൊ അവരാണത് തീരുമാനിച്ചത്, എസ് പി ജി ആണ് തീരുമാനിച്ചത് അതിന്റെ കൊമ്പ് മുറിച്ചു മാറ്റാനായിട്ട്. അത് മുഹമ്മദ് റിയാസ് ആണ് അതിന് അനുവാദം കൊടുത്തത്. അത് അയാളുടെ കെയർ ഓഫിൽ വരുന്ന പിന്നെ വകുപ്പാണ്. അപ്പൊ ആ വകുപ്പിൽ അത് അവർ ചെയ്തു. അത് ഏത് സമയത്ത് ചെയ്തു? ഡിസംബർ ഇരുപത്തിരണ്ടിന് നടന്നു. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ സാറും കൂടിയിട്ട് അതിനകത്ത് പോസ്റ്റ് ഇട്ട് കണ്ടു. പക്ഷേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇത് കണ്ടിട്ട് കുറെ തുള്ളുന്ന കുറെ സംഖ്യകളുണ്ട്. ഈ സംഗതികൾ കണ്ടിട്ട് കുറെ സംഖ്യകൾ ഇതിന്റെ സത്യം എന്താണെന്ന് അറിയാതെ കിടന്ന് തുള്ളുന്ന കുറെ സംഖ്യകളുണ്ട്. ആ സംഖ്യകളോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഈ പറയുന്ന മരം മുറിച്ചതും ഈ പറയുന്ന പ്രധാനമന്ത്രി വരുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പരസ്പര ബന്ധമില്ലാത്ത നുണകളാണ് അടിച്ചുവിടുന്നത്. ഏ കാരണം പിതൃശൂന്യത തന്നെയാണ്, സത്യമാണ്. പിന്നെ എം ജെ രാജ പറയുന്നത് കറക്റ്റുമാണ്. കാണിച്ചു കഴിഞ്ഞാൽ, തല്ലുകൊള്ളിത്തരം കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് മറുപടി? തെറിക്കുത്തരം മുറിപ്പത്തലാണ്. കണ്ടെടുത്ത് വെച്ചിട്ട് കൊടുക്കണം ഇവന്മാരെ, കണ്ടെടുത്ത് വെച്ചിട്ട്. youth congress എന്ന് പറയുന്ന ഒരു വർഗം, ഈ യൂത്ത് കോൺഗ്രസ്സുകാരായാലും കോൺഗ്രസ്സുകാരായാലും നമുക്ക് ഇനി നാളെയും കാണണല്ലോ. ഏഹ് നാളെയും കാണണ്ടേ? അപ്പൊ എന്ത് വേണം? ഈ നമ്മുടെ നാട്ടിലുള്ള തൃശ്ശൂർ നാട് മാത്രം മതി. തൃശ്ശൂർ നാട്ടിലുള്ള ഓരോ കുടുംബത്തും യുവന്മാരെ കേറി വരുമ്പോ അതേ ചാണകവെള്ളത്തിലല്ല, ടോയ്ലറ്റ് കഴുകണ ചൂലുണ്ടാവണം വീട്ടില്. ആ ടോയ്ലറ്റ് കഴുകണ ചൂലെടുത്തോണ്ട് വന്നിട്ട് ഇവന്മാരെ അടിച്ചിറക്കണം വീട്ടിൽ നിന്ന്. ഏഹ് ഇവന്മാരെ അടിച്ചിറക്കണം. വോട്ട് ചോദിക്കാനായിട്ട് ഇനി കോൺഗ്രസ്സുകാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ ആരോ ആവട്ടെ നമ്മുടെ വീടുകളിൽ കയറി വരുമ്പോ യവന്മാരെ ടോയ്ലറ്റ് കഴുകുന്ന ചൂലെടുത്തിട്ട് അടിച്ചോടിക്കണം. പറ്റുമെങ്കിൽ കുറച്ച് അമേദ്യം കൂടെ കലക്കി ഒഴിക്കണം, ഇവരെ മോന്തയ്ക്ക് ഒഴിക്കണം. അമേദ്യം കലക്കിയിട്ട് ഇവന്മാരുടെ മോന്തയ്ക്ക് ഒഴിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഇതുപോലത്തെ പിതൃശൂന്യത കാണിച്ചു കഴിഞ്ഞാൽ അടിച്ചിട്ട് കരണം പൊട്ടിക്കണം, എവിടെ വെച്ചിട്ടായാലും. കേസൊക്കെ പിന്നെ, കേസും കോടതിയൊക്കെ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാന്ന് വെക്കണം. ഇതുപോലത്തെ തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഇവന്മാര് വന്ന് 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 പടവലങ്ങ പോകുന്ന പോലെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? കോൺഗ്രസ്സുകാരായിരുന്നു കഴിഞ്ഞ കുറെ പത്തറുപത്തഞ്ച് എഴുപത് കൊല്ലം നമ്മുടെ നാട് ഭരിച്ചിരുന്ന, ഭാരതം ഭരിച്ചിരുന്ന ടീമാണ് ഈ പറയുന്നത്. ഈ ടീമിനെ ഇപ്പൊ പറയുമ്പോ ഈ ടീമിന് അവസാനം നമുക്ക് ഛർദ്ദിക്കാൻ വരെ വരും ഇവരെ, ഇവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയ്ക്കും നാറിയ ടീമാണ്. ഈ നാറിയ ടീമിന് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരമാണ് ഭരണ സർക്കാരിന്റെ കയ്യിൽ നിന്ന്, ഭരണപക്ഷത്തിന്റെ കയ്യിൽ നിന്ന്. പിണറായി സർക്കാരാണ് ഇക്കാര്യത്തിൽ, പിണറായി സർക്കാരാണ് ശരിയെന്ന് ഞാൻ പറയും. അവസാനം കൊച്ചി എറണാകുളം വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ പിള്ളേരിറങ്ങിയപ്പോ ഏ നമ്മുടെ പിള്ളേരിറങ്ങി കഴിഞ്ഞിട്ട് അവർക്ക് ആട്ടി കിട്ടിയപ്പോഴാണ് ഭരണ സർക്കാരിന് മനസ്സിലായത് എന്ത്, പിന്നെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നു, കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്ന മനസ്സിലായത് നമ്മുടെ പിള്ളേരിറങ്ങി, യുവമോർച്ചയുടെ പിള്ളേരിറങ്ങിയിട്ട് അടിച്ചു നിർത്തിയപ്പോഴാണ് യവന്മാർക്ക് നട്ടെല്ല് വെച്ചത്. അപ്പൊ ശരിക്കും ആമ്പിള്ളേരിറങ്ങി കളത്തിലിറങ്ങി കളിച്ചപ്പോ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായി, ആ അപ്പൊ ഞങ്ങൾക്ക് നിവർന്ന് നിൽക്കാന്ന്. അപ്പൊ പതുക്കെ ഒന്ന് നിവർന്ന് നിൽക്കാൻ തുടങ്ങി നാണം കെട്ടവന്മാര്. ഏഹ് ഇതുപോലത്തെ നാറിത്തരം കാണിക്കുമ്പോ യവന്മാർക്ക് ശരിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ശരിക്ക് കൊടുക്കണം. എന്താണ് ഇവർ കാണിക്കുന്നത്? ഇവരെന്താണ് ഇവരെന്താണ് ഈ കണ്ട കാലം നമ്മളെ പത്തറുപത്തഞ്ച് കഴിഞ്ഞ പത്തറുപത്തഞ്ച് കൊല്ലമായിട്ട് നമ്മളെ പറ്റിച്ചില്ലേ? ഏഹ് ഈ ഭാരതത്തിനെ ഭരിച്ചൊരു വഴിക്കാക്കിയല്ലോ ഈ പറയുന്ന ഇറ്റലി മദാമിയും കൂട്ടരും. കോൺഗ്രസ്സുകാരും ഒഴിച്ചാൽ ഇന്നത്തെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരവര് ചെയ്തു കൂട്ടുന്ന പ്രവർത്തികൾക്കനുസരിച്ചിട്ടുള്ള അതേ അവസ്ഥയാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വന്ന് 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 ഗണ്ടി കുടുംബം പിന്നെ ഭരിച്ച് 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 ഈ ഗണ്ടി കുടുംബം ഇപ്പൊ എന്താ ചെയ്തത്? ആ ഗണ്ടി കുടുംബത്തിന് അതിന്റെ കർമ്മദോഷത്തിനാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത് ഒരു ഒരു പപ്പുമോനെ അവസാനം വന്നിട്ട്. അപ്പൊ ഈ പറയുന്ന കോൺഗ്രസ്സുകാരുടെ ഗണ്ടി കുടുംബക്കാര് ചെയ്തു കൂട്ടിയ തോന്നിവാസങ്ങള് എത്രത്തോളം പാവങ്ങളെ കൊലയ്ക്ക് കൊടുത്ത് ഭരണത്തിന് വേണ്ടി അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അധികാരത്തിൽ അധികാര കസേര പിന്നെ ഞാന്ന് കിടക്കാൻ വേണ്ടിയിട്ട്, ഞണ്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇറ്റലി മദാമ മുതല് അവിടെ നിങ്ങോട്ട് ഭാരതത്തിനെ വെറും ഒരു ഒരു എന്താ പറയാ ഉപ ഉപയോഗ വസ്തുവാക്കി മാറ്റിയപ്പോഴ്, ആ രാജ്യത്തെ ഭരിച്ച് മുടിച്ച് കട്ട് മുടിച്ചപ്പോഴ് ഈ പറയുന്ന അവസാനത്തെ പിന്നെ ഒരു കണി കണ്ണി എന്നുള്ള നിലയ്ക്കാണ് പപ്പുമോനെ ഈശ്വരൻ കൊടുത്തിട്ടുള്ളത്. എന്തായാലും കാലം കൊടുത്ത മറുപടിയാണ് പപ്പുമോൻ. ആ പപ്പുമോന് വല്ല വെളിവും വെള്ളിയാഴ്ചയുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പപ്പുമോൻ വെളിവോടുകൂടി നല്ല വിവരത്തോടു കൂടിയിട്ട് ഒരു വാക്ക് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഈ കോൺഗ്രസ്സുകാർക്ക് ഈ ഗണ്ടി കുടുംബത്തിന്റെ ശാപമാണ് ഇപ്പൊ ഈ പപ്പുമോൻ. ആ തലമുറയേറ്റ ശാപമാണ് ഈ പപ്പുമോൻ. ആ പപ്പുമോനെ കണ്ടിട്ടാണ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ കിടന്ന് കളിക്കുന്നത്.
നാണവും മാനവും ഉണ്ടോ? എന്റെ പൊന്നു പ്രതാപ, നിനക്ക് ഉളുപ്പുണ്ടോ? ഏ ഈ prathapan എന്ന് പറയുന്ന ഞാനൊരു തൃശ്ശൂക്കാരിയാടോ, തനിക്ക് പിന്നെ അന്തസ്സുണ്ടെങ്കിൽ എന്നോട് എന്നോട് മറുപടി പറ. ഈ പ്രതാപനോടാ ഞാൻ ചോദിക്കുന്നത്, ഞാനൊരു തൃശ്ശൂക്കാരിയാണ്. ഏ ആ തൃശ്ശൂക്കാരി ആയതുകൊണ്ട് നിനക്ക് പറയാനായിട്ട് എന്തുകൊണ്ടും ഞാനൊരു എനിക്ക് അതിനുള്ള യോഗ്യതയുണ്ട് നിന്നോട് ചോദ്യം ചോദിക്കാനായിട്ട്. എനിക്ക് എന്തുകൊണ്ട് യോഗ്യതയുണ്ട്? പ്രത്യേകിച്ച് ഞാൻ തൃശ്ശൂക്കാരി ആയതുകൊണ്ട്. അപ്പൊ ഈ പ്രതാപ പ്രതാപനോട് എന്റെ ചോദ്യം, ഈ പറയുന്ന പൂച്ചപ്പള്ളി മുതലാളിയുടെ നാല് തുട്ട് കിട്ടി അത് അത് കിട്ടുമ്പോ അത് എന്താ പറയാ കോരി നക്കി എടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആ ഒരു ലോജിക് അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പിന്നെ അജണ്ട ഉണ്ടോ നിനക്ക് തൃശ്ശൂക്കാരോട്? ഉണ്ടോ? ഇല്ല. തൃശ്ശൂർ ഒരു പ്രാവശ്യം സുരേഷ് ഗോപി നിന്നതാണ്, അവിടെ തോറ്റുപോയതാണ്. അദ്ദേഹം അന്ന് കൊടുത്തൊരു വാക്കാണ് എന്ത്, തൃശ്ശൂർ മാർക്കറ്റ് പിന്നെ വളരെ നല്ല രീതിയിൽ അത് പണി കഴിപ്പിച്ചു തരാമെന്നുള്ളത്. അദ്ദേഹം തോറ്റിട്ട് കൂടിയിട്ടും അദ്ദേഹം ആ വാക്ക് പാലിച്ചു. അദ്ദേഹം ആ വാക്ക് പാലിച്ചു. ഇന്നും തൃശ്ശൂർ ശക്തൻ മാർക്കറ്റ് സുരേഷ് ഗോപിയുടെ പിന്നെ ഫണ്ടോട് കൂടിയിട്ട് ഗംഭീരമായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അദ്ദേഹം അത് ചെയ്തു കൊടുത്തു, പറഞ്ഞ വാക്ക്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു തൃശ്ശൂർ ഒരു തൃശ്ശൂർ വന്നിട്ട് ഇതുപോലൊരു സെലിബ്രിറ്റിയാണ്, അതായത് ഈ prathapan എന്ന് പറയുന്നവനെയോ അല്ലെങ്കിൽ മറ്റുള്ള മാർക്സിസ്റ്റുകാരുടെ പിന്നെ അവര് നിർത്താൻ വിചാരിക്കുന്ന ആൾ ആരാണെങ്കിലും കൂടിയിട്ട്, പ്രതിയോഗി ആരാണെങ്കിലും കൂടിയിട്ട്, ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യന് അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. സ്പെഷ്യലി അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. അപ്പൊ അദ്ദേഹത്തെ തിരിച്ചറിയാത്ത മനുഷ്യരുണ്ടാവില്ല. ഇനി രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ പോയിന്റ്, ഞാൻ ഈ കാര്യത്തിൽ രാഷ്ട്രീയമല്ല പറയുന്നത്. ഇതിലെ സുരേഷ് ഗോപി സാർ എന്ന് പറയുന്ന വ്യക്തി ഒരു സെലിബ്രിറ്റിയാണ്. ഏതൊരു കുട്ടി കുഞ്ഞിനും അറിയാം സുരേഷ് ഗോപി ആരാണെന്ന് ചോദിച്ചാൽ. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ്, അദ്ദേഹം ഈ നാട്ടില് ആരെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഭേദമില്ലാതെ ഏവർക്കും വളരെ മനുഷ്യത്വമായിട്ട് മനുഷ്യത്വത്തോട് കൂടിയിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വളരെ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് സുരേഷ് ഗോപി. ആ വ്യക്തിത്വത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു വ്യക്തി ആരാവണം, പിന്നെ ഇത്രയും കാലവും ഇത്രയും കാലം ആ അദ്ദേഹം എം പി ആയിരുന്നിട്ട് കൂടിയിട്ട്, അദ്ദേഹം ഇത്രയും കാലം എം പി എം പി ആയിരുന്നിട്ടും മറ്റുള്ള ചുമതലകൾ കിട്ടിയിട്ടും ഏത് തരത്തിലും അദ്ദേഹം ഇതുവരെ പാർട്ടിക്കൊപ്പം നിന്നിട്ടും ഒരു രൂപയുടെ കള്ളത്തരങ്ങൾ കാണിക്കാനില്ലാതെ, ഒരു രൂപയുടെ തട്ടിപ്പോ അല്ലെങ്കിൽ വെട്ടിപ്പോ നടത്താതെ വളരെ ന്യായമായിട്ട് അന്തസ്സോട് കൂടിയിട്ട് ആരുടെയും പത്ത് പൈസ അടിച്ചു മാറ്റാതെ സ്വന്തം കയ്യിലുള്ള പൈസ എടുത്തു കൊടുത്ത് നാട്ടില് എല്ലാവർക്കും വേണ്ടിയിട്ട് എന്താ പറയാ സഹായങ്ങൾ ചെയ്യുന്ന വളരെ നല്ലൊരു മനുഷ്യന്റെ ഒരു മനുഷ്യനാണെന്ന് നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം ഒരു മനുഷ്യനാണെന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ടാണ് ഞാൻ തൃശ്ശൂക്കാരോട് പറയുന്നത്, ഒരബദ്ധം നിങ്ങൾക്ക് പറ്റി, ഇനി ഒരിക്കലും ഒരബദ്ധം നിങ്ങൾക്ക് പറ്റാൻ പാടില്ല. ഈ പറയുന്ന മാർക്സിസ്റ്റുകാരാണെങ്കിലും പിണറായി സർക്കാരിന്റെ കാര്യങ്ങൾ എല്ലാവരും നമ്മൾ കേട്ട് അനുഭവിച്ച് നമുക്ക് മതിയായിട്ടിരിക്കുന്നതാണ്, അതോർമ്മ വേണം. രണ്ടാമത് ഈ പറയുന്ന പത്തെഴുപത് കൊല്ലം ഭരിച്ച് മുടിച്ച കട്ടുമുടിച്ച ഈ കോൺഗ്രസ്സുകാരെ, ഈ പിന്നെ എന്താ പറയാ ചൂണ്ടിക്കാണിക്കേണ്ട ഗതികേടുള്ള ഈ കോൺഗ്രസ്സുകാരെ നിങ്ങൾ തിരിച്ചറിയണം. ഇവന്മാരുണ്ടല്ലോ, ഇവന്മാരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. ഞാൻ മാർക്സിസ്റ്റുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നേർക്ക് നേരെ മുട്ടുന്ന ആൾക്കാരാ. പക്ഷെ ഈ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞല്ലോ, ഇവരെന്ത് ചെയ്യുന്നറിയോ? പിന്നിൽ നിന്ന് കുത്തും. ഈ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ പിന്നിൽ നിന്ന് കുത്തും. അതാണ് ഇവന്മാരുടെ സ്ഥിരം പരിപാടി. ഇവന്മാരുടെ സ്ഥിരം സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ്സുകാരുടെ സ്ഥിരം സ്വഭാവം എന്ന് ഇവർക്ക് നേരെ നേർക്ക് നേരെ വരില്ല, അതിനുള്ള നട്ടലില്ല. ഇവർക്ക് പിന്നിൽ നിന്ന് കുത്തിയിട്ടാണ് ശീലം. അപ്പൊ അതുകൊണ്ട് ചതി, പിന്നിൽ നിന്ന് കുത്തല്, തരവാഴിത്തരം, തല്ലുകൊള്ളിത്തരം, ഇതൊക്കെയാണ്. ഇതിന്റെയൊക്കെ പേരെന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ പേരാണ് youth congress ആൻഡ് കോൺഗ്രസ്. അതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാരെ ഒരിക്കലും നിങ്ങൾ ഈ കോൺഗ്രസ്സുകാരെ വിശ്വസിക്കരുത്, നമ്പരുത്. നമ്പിയാൽ ബാക്കി ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഇത്തവണ തൃശ്ശൂർക്കാരെ കോൺഗ്രസ്സുകാർ ആരാണെങ്കിലും ശരി, നമ്മുടെ കുടുംബങ്ങളിൽ കയറി വന്നു കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഉമ്മർത്ത് വന്നു കഴിഞ്ഞാൽ കൊടുക്കണവർക്ക് മറുപടി. ഏ അത് ചൂലുകൊണ്ടാണെങ്കിൽ ടോയ്ലറ്റ് കഴുകുന്ന ചൂലുകൊണ്ട്, ചാണകം വെള്ളമല്ല, ടോയ്ലറ്റ് കഴുകുന്ന ചൂലുകൊണ്ട് വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. ഇപ്പം എന്തെല്ലാം തരത്തിലാണ് നുണകൾ പടച്ചു വിടുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പൊ മരമുറി, മരമുറിക്കാരുടെ ശരിക്കും ഒരു ഒരു ഹിന്ദുക്കളുടെ ഒരു വികാരത്തിലാണ് അവർ കയറി പിടിച്ചത്. അതായത് തേക്കിൻകാട് മൈതാനിയിലെ മരം മുറിച്ചു മാറ്റിയത് അതൊരു ഹിന്ദുവിന്റെ അല്ലെങ്കിൽ അമ്പലത്തിന്റെ, നമ്മുടെയൊക്കെ ഒരു ഹിന്ദുവിനെ വ്രണപ്പെടുന്ന രീതിയിലാണ് ഇവര് ശരിക്കും പിന്നെ പോസ്റ്റ് അടിച്ചിറക്കിയത്. മനസ്സിലാവുന്നുണ്ടോ അപ്പൊ ഇവരുടെ പിന്നെ എന്താ പറയാ ഈ സ്വഭാവം? ഏ അതായത് ഏതൊക്കെ ഹിന്ദുക്കളായാലും വേണ്ടില്ല അവർക്ക് നോവുന്ന രീതിയിൽ ഏഹ് പ്രധാനമന്ത്രി വരുന്നതിന് മരം മുറിച്ചു, തേക്കിൻകാട് മൈതാനിയിലെ മരം മുറിച്ചു പ്രധാനമന്ത്രി വരുന്നത്. പ്രധാനമന്ത്രി എപ്പോഴാ വന്നത്? പ്രധാനമന്ത്രി വന്നത് ഇന്നലെയാണ്. പ്രധാനമന്ത്രി വന്ന് ഇത്രയും മനുഷ്യരെ ഒരുമിച്ച്, മനുഷ്യരെല്ലാവരും അല്ല, സ്ത്രീകളെ മാത്രം, സ്ത്രീ ശക്തി എന്താണെന്ന്, നാരി ശക്തി എന്താണെന്ന് നമ്മുടെ ഈ കേരളം മൊത്തം തിരിച്ചറിഞ്ഞ, ഭാരതം മൊത്തം തിരിച്ചറിഞ്ഞ ഒരവസ്ഥയായിരുന്നു ഇന്നലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോമാഞ്ചിഫിക്കേഷൻ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എനിക്ക് ഇന്നലെ അത് നേരിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിലും അതിന്റെ ആ ഒരു പ്രഭ കണ്ടിട്ട്, ഏഹ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങില് ഈ നാരി ശക്തി കണ്ടിട്ട്, തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് തൊഴിലിന് പിന്നെ പണിക്കൂലി കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ടീമല്ല, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോബിനെ ജോബിലുള്ള ആൾക്കാരെ മുഴുവൻ വിളിച്ച് സമ്മേളനത്തിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ നമ്മുടെ പിണറായി വിജയൻ ഉണ്ടാക്കുന്ന ഉത്തരവിലല്ല. സ്വന്തമായ മനസ്സോടുകൂടി, സ്വന്തമായ അഭിപ്രായത്തോടുകൂടി, സ്വന്തമായ ഇഷ്ടത്തോടുകൂടി സ്വമനസാലെ പ്രധാനമന്ത്രിയോടുള്ള ആരാധന, പ്രധാനമന്ത്രി എന്താണെന്നും ആരാണെന്നും ആരാധിച്ചു മനസ്സിലാക്കിയ സ്ത്രീരത്നങ്ങളാണ് ഇന്നലെ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ അണിനിരുന്നത്. ആരും നിർബന്ധിച്ചതല്ല, എല്ലാവർക്കും അദ്ദേഹത്തിനുള്ള അതുപോലത്തെ അതുപോലത്തെ കട്ടയ്ക്ക് നിൽക്കുന്ന ഇതുപോലൊരു നേതാവിനെ പാർട്ടി എന്തോ ആവട്ടെ, എന്തിനാ പാർട്ടി നോക്കുന്നത്? ഇതുപോലെ കട്ടയ്ക്ക് നിൽക്കുന്ന, അതായത് നമ്മുടെ ഭാരതത്തിന് ഇന്നൊരു ഇന്നൊരു ഉത്തരവാദിയുണ്ട്, അല്ലെങ്കിൽ ഒരു നാഥനുണ്ട്, നമുക്കൊരു നേതാവുണ്ട്, നമുക്കൊരു പ്രധാനമന്ത്രിയുണ്ട് എന്ന് സ്വയം തിരിച്ചറിയുന്ന സ്വയം തിരിച്ചറിയുന്ന ഒരു വികാരം നമുക്കൊന്നും തരണ്ട. ഏ നമുക്കൊരു നാഥനുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നാഥനില്ലെങ്കിൽ ആ കുടുംബം എവിടെയും നേരെ പോകാൻ പോണില്ല. അപ്പോ ഈ നമ്മുടെ ഭാരതത്തിനൊരു നാഥനുണ്ട്, നമ്മുടെ ഇന്ത്യക്കൊരു നാഥനുണ്ട്, ഏ നമുക്ക് എന്ത് വന്നാലും ഒരു നേതാവുണ്ട് എന്ന് പറയാനായിട്ട്, അത് ആത്മസംതൃപ്തിയോടെ പറയാനായിട്ടൊരു നേതാവ്, അതാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി വന്നപ്പോഴ് ഇന്നലെ കണ്ട ജനങ്ങൾക്ക് തടിച്ചുകൂടിയ സ്ത്രീകളെ മാത്രം കണ്ടുകൊണ്ട് ഇതേപോലെ കിളിപോയ കുറെ കോൺഗ്രസ്സുകാര്, ഈ കിളിപോയ കോൺഗ്രസ്സുകാരെ നിങ്ങൾക്ക് ഇനി കിളി പോകാൻ കിടക്കുന്നതേ ഉള്ളൂ. ഏ ഇതേപോലത്തെ തോന്നിവാസങ്ങൾ കാണിക്കുമ്പോ നിങ്ങൾ മറക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ പറയുന്ന എലക്ഷന് എലക്ഷനാണ് വരാൻ പോകുന്നത്. കോൺഗ്രസ്സുകാരെ, പൊന്നുമക്കളെ, എലക്ഷന്റെ പേരും പറഞ്ഞിട്ട് എന്റെ കുടുംബത്തേക്ക് എങ്ങാനും കേറിയാൽ വിവരമറിയും നിങ്ങൾ. എന്നെ പോലെ പറയുന്ന ഞാൻ അറിയുന്ന എല്ലാവരോടും ഞാൻ പറയും, നിങ്ങൾ വിവരമറിയിക്കും. നിങ്ങൾ കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ പബ്ലിക്കിൽ കിടന്ന് കളിക്കുമ്പോ ഞങ്ങളുടെ ഓരോരുടെ കുടുംബത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കക്കൂസ് കഴുകുന്ന ചൂലെടുത്തിട്ട് നിങ്ങളുടെ മോന്തയ്ക്കടിക്കും. അത് ആരാണെങ്കിലും വേണ്ടില്ല, സ്വന്തം നാട്ടുകാരാണെന്നൊന്നും വിചാരിക്കില്ല. പാർട്ടി ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പേര് പറഞ്ഞു വരാൻ പാടില്ല. ഈ യൂത്ത് കോൺഗ്രസിന്റെ പേര് മിണ്ടിയാൽ അപ്പടി കിട്ടും. അടിക്കുന്നു പറഞ്ഞാൽ അടിക്കും. ഞങ്ങളുടെ നേതാവിനെ, ഞങ്ങളുടെ നേതാവ് പ്രസംഗിച്ച, നരേന്ദ്രമോദി പ്രസംഗിച്ച പിന്നെ സ്റ്റേജിലേക്കാണ് ചാണകവെള്ളം തെളിക്കാൻ വരുന്നത് നീയൊക്കെ. ഏഹ് നീയൊന്നും അതിന് വളർന്നിട്ടില്ല. നിനക്ക് ഇവിടെ കിടന്ന് കളിച്ചാ പോരാ, ഓരോ കുടുംബങ്ങളിലും പോയിട്ട് വോട്ട് ചോദിക്കണ്ടേ? നീ വരില്ലേ ഞങ്ങളുടെ പക്കലോട്ട്? ഞങ്ങള് തൃശ്ശൂർക്കാരി പെണ്ണുങ്ങളുടെ വീടുകളിലോട്ട് വരുമല്ലോ. ഏഹ് പൊന്നു മക്കളെ, കോൺഗ്രസ്സുകാരെ, നിങ്ങള് നല്ലോണം ചിന്തിച്ചിട്ട് രണ്ടു വട്ടം മൂന്ന് വട്ടം ചിന്തിച്ചിട്ട് കയറി വന്നോ ഞങ്ങളുടെ ഓരോരുത്തരുടെ വീടുകളിലേക്കും. തയ്യാറാക്കി വെച്ചിരിക്കും കക്കൂസ് കഴുകുന്ന ചൂലും അമേദ്യം കലക്കിയ വെള്ളവും തൊല വഴി ഒഴിക്കും നിന്റെയൊക്കെ. നീ ഇത് ഈ ഈ ഈ വാക്ക് ഇത് വെറുതെ പറയണതല്ല. ആ ഇലക്ഷന്റെ സമയത്ത് ഞാനുണ്ടാവും. ഇലക്ഷന്റെ സമയത്തേക്ക് ലീവ് എടുത്തിട്ട്, ഞാനിപ്പം സംസാരിക്കുന്നത് കൂട്ടണ്ട, ഇലക്ഷന്റെ സമയത്തേക്ക് ലീവ് എടുത്തിട്ട് ഞാനുണ്ടാവും എന്റെ നാട്ടില്, ഞാനുണ്ടാവും സുരേഷ് ഗോപിക്കൊപ്പം വർക്ക് ചെയ്യാനായിട്ട്, ഞാനുണ്ടാവും അദ്ദേഹത്തിനൊപ്പം കൂടാനായിട്ട്. ആ എന്റെ വാക്കാ ഞാൻ പറയുന്നത്, ഒരു തൃശ്ശൂർക്കാരിയുടെ വാക്കാ കോൺഗ്രസ്സുകാരെ നിങ്ങൾ മറക്കണ്ട. പ്രതാപ, നീ എഴുതി വെച്ചോ, നിനക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. നിനക്ക് നിന്റെ വാലാട്ടികൾക്കും നിന്റെ വാലാട്ടി നിന്റെ വാല് കണ്ട് തുള്ളുന്നത്, ഏ നീ പൂച്ചപ്പള്ളിയുടെ പൈസ കണ്ടിട്ടാ നീ തുള്ളുന്നത്. പക്ഷെ നിന്റെ വാലാട്ടികൾ തുള്ളുമ്പോ ഞങ്ങളുടെ കുടുംബത്തേക്ക് വായോ, ഞങ്ങളുടെ വീടുകളിലേക്ക് വായോ വോട്ട് ചോദിച്ചിട്ട്, മൊത്തത്തിൽ കിട്ടും നിന്റെ ശിങ്കിടികൾക്ക്. അടി കൊണ്ടിട്ട് ഓടും, ഇല്ലെന്ന് വേണ്ട. ഈ വാക്ക് ഞാൻ ഓർമ്മിക്കാനാണ് ഞാൻ പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഞാനൊരു എന്തായാലും ഞാനതൊരു ലിസ്റ്റിൽ ഞാൻ എഴുതി വെച്ചിരിക്കുക. കാരണം നമുക്ക് പറയാൻ വരുമ്പോൾ അത് പറയാതായി കിട്ടണ്ടേ. ഇത്രയും കാലങ്ങള് ഈ ഭരണ ഭരണ സർക്കാരിന്റെ ഈ ഭരണപക്ഷത്തിരിക്കുന്ന പിണറായി സർക്കാരിനോട് ഒരു ഒരു കറുത്ത വസ്ത്രമിട്ടിട്ട് സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാനായിട്ട് പിന്നെ പ്രാപ്തിയില്ലാത്ത, അല്ലെങ്കിൽ ഒരു കരിങ്കൊടി പോലും കാണിക്കാൻ പ്രാപ്തിയില്ലാത്ത അടി കൊണ്ടിട്ട് ഓടിയ കോൺഗ്രസ്സുകാരെ നാണമുണ്ടോടാ, ഉളുപ്പുണ്ടോടാ പ്രതാപ നിനക്ക്?
നീ നാണാണെങ്കിൽ ആണാണെങ്കിൽ നീ പോയിട്ട് പിണ പിണറായി വിജ വിജയനോട് ഏറ്റുമുട്ടടോ. പിണറായി വിജയൻ സർക്കാരാണ് ശരിയെന്ന് ഇപ്പൊ ഞാൻ പറയും. ഈ കോൺഗ്രസ്സുകാർക്ക് ശരിക്ക് കൊടുത്ത പിണറായി വിജയൻ സർക്കാരാണ് ശരി എന്ന് ഞാൻ പറയും. കാരണം അത് കിട്ടണമായിരുന്നു, അത് കിട്ടണമായിരുന്നു, കിട്ടി. എനിക്കും സന്തോഷ, ഞാനും പിണറായിയുടെ ഒപ്പം തന്നെയാ. ഈ കോൺഗ്രസ്സുകാർക്ക്, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് തലവഴി അടിച്ചു പൊട്ടിക്കല വേണ്ടത്. ഇതേപോലെ കിട്ടണം, അതുപോലെ അപ്പൊ കിട്ടണം, നന്നായുള്ളൂ. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. പിണറായി ഭരണത്തിൽ ഇരിക്കുമ്പം ആകെ കൂടി ചെയ്ത നല്ലൊരു പ്രവൃത്തിയായിട്ട് ഞാൻ കണക്കൂട്ടുന്നു. അടിച്ച് പൊട്ടിക്കണ ഇവന്മാരുടെയൊക്കെ തലയൊക്കെ ഇങ്ങനെ തന്നെ വേണം, നന്നായുള്ളൂ. ഇനി നീയെ അവസാനമായിട്ട് ഞാൻ പറയാണ്, ഇനി നീയെ വോട്ട് ചോദിച്ച് ഈ കോൺഗ്രസ്സുകാർ ഞങ്ങളുടെ വീടുകളിൽ വന്നാല് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടും, ഉറപ്പാണത്. ഈ prathapanന് ഈ പൂച്ചപ്പലിയുടെ എച്ചിൽ തിന്നിട്ട്, ആ എച്ചിൽ തിന്നിട്ട് പിന്നെ തിന്ന് മുഴുത്ത എല്ലുണ്ടെങ്കിൽ തിന്നു മുഴുത്ത നിന്റെ ശരീരത്തിന്, ആ സ്വഭാവത്തിന് ഞങ്ങളുടെ അടുത്തോട്ട് എടുക്കണ്ട. മനസ്സിലാവുന്നുണ്ടോ? കണ്ട മുതലാളിമാരെ കൊണ്ടുവന്ന് അവരോട് കാണിച്ചാൽ മതി, അവരുടെ മുമ്പിൽ വാലാട്ടിയാ മതി. ആ ഉശിരും കൊണ്ട് നമ്മുടെ അടുത്തോട്ട് വരല്ലേ പ്രതാപ? ഏ നീ വന്നാലുണ്ടല്ലോ വിവരമറിയും. ഇത് തൃശ്ശൂർക്കാരി പെണ്ണുങ്ങളാ പറയുന്നത്. ഈ പറയുന്ന നിന്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന പിന്നെ പത്മജയോ അല്ലെങ്കിൽ എന്തിനും ഏതിനും തയ്യാറായിട്ട് പെണ്ണല്ല ഈ പെണ്ണ്. ഈ പെണ്ണുങ്ങളൊക്കെ എന്താണെന്ന് നീ അറിയും. അന്തസ്സായിട്ട് നല്ല ജോലി ചെയ്ത കൈക്കരുത്തോട് കൂടിയിട്ട് നല്ല എന്താ പറയുക തഴമ്പൂറ്റിയ കൈയാണ്, അല്ലാതെ മാനാഭിമാനത്തോട് ജീവിക്കുന്ന സ്ത്രീകളാണ്. ശരിക്കും നീ വിവരം അറിയും പ്രതാപ. നീ എന്താണെന്ന് തൃശ്ശൂ തൃശ്ശൂക്കാരി പെണ്ണുങ്ങൾ എന്താണെന്ന് നീ അറിയാൻ പോകുന്നേ ഉള്ളൂ. ഈ കാണിക്കലൊന്നും നീ വിചാരിക്കണ്ട. ഒരു രാത്രി കൊണ്ടൊന്നും ലോകം അവസാനിക്കില്ല പ്രതാപ. നിനക്ക് വെച്ചിട്ടുണ്ട്, നിനക്ക് ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല അമേദ്യത്തിൽ കലക്കിയ വെള്ളവും ചൂലും നിനക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. ഓരോ കോൺഗ്രസ്സുകാരനും ഓരോ കോൺഗ്രസ്സുകാരനും തൃശ്ശൂരത്തെ ഓരോ കോൺഗ്രസ്സുകാരനും നല്ലോണം ചെവിയിൽ നുള്ളിക്കോ, നിങ്ങളെ കാത്തിരിക്കുന്നത് അമേദ്യമാണ്, അമേദ്യത്തിൽ മുക്കിയ ചൂലാണ്. ജയ് ഹിന്ദ്. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. Thank you.